ആശാനെ, ആശാൻ വെളിച്ചെണ്ണല്ലേ ഉപയോഗിക്കുന്നത്? അതെ. നമ്മുടെ അടുത്ത് പുതിയ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനമാണ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ വെറും നൂറ്റി ഇരുപത് രൂപയുള്ളൂ, ഓഫറാണ്. ഒരു മിനിറ്റ്, നൂറ്റി ഇരുപത് രൂപ? ഈ നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും ഒരു വെളിച്ചെണ്ണ എങ്ങനെ കൊടുക്കാൻ പറ്റുക? എന്താണ് കൊടുക്കാൻ പറ്റില്ലേ? ഒരു അല്പ ലാഭത്തിന് വേണ്ടി ഇത് വാങ്ങിച്ചാൽ ആ ലാഭത്തിന്റെ ഇരട്ടി ആശുപത്രി കൊടുക്കേണ്ടി വരും. അതും വ്യാജമാണ്. ആശാനെ കഞ്ഞികൂടി മുട്ടിക്കരുത്. നിങ്ങൾ ഈ ഓരോ അവയർനെസ് വീഡിയോയും കൊണ്ട് വരും, എന്നിട്ടൊരു പോക്കങ്ങോട്ട് പോകും. നല്ലത് ഏതാണെന്ന് പോലും നിങ്ങൾ പറഞ്ഞു തരില്ല. ശരി, വിഷമിക്കണ്ട, നല്ലത് പറഞ്ഞുതരാം. ശരിക്കും ഉറപ്പുള്ളതാണല്ലോ അല്ലേ? ഉറപ്പുള്ളതല്ലേ ഞാൻ പറയും. അത് മതി. അല്ല, ഈ കുക്കിംഗ് ഓയിലിന് വൻ അഴിമതി നടക്കുന്നുണ്ടല്ലേ? പിന്നല്ലാതെ. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ ആറായിരത്തി ഇരുന്നൂറ് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ് എഫ് എസ് എസ് I പിടികൂടിയത്. തന്നെ തീർന്നില്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനയ്യായിരം ലിറ്റർ വ്യാജ കുക്കിംഗ് ഓയിലാണ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇക്കഴിഞ്ഞ ജൂണിൽ പതിനെട്ടായിരം ലിറ്റർ വ്യാജ കുക്കിംഗ് ഓയിൽ രാജസ്ഥാനിൽ നിന്നും F S S I seize ചെയ്തിട്ടുണ്ട്. അല്ല, നല്ലത് ഏതാണെന്നേ പറഞ്ഞു തരാന്ന് പറഞ്ഞിരുന്നു. ആ, ഇത് ഹൈലാസിന്റെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. കൊല്ലത്ത് ഇവരുടെ മില്ലിൽ ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. കുറച്ച് നാളുകളായിട്ട് ഞാനിത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അല്ല, നിങ്ങൾ ഈ ബ്രാൻഡിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം? കാരണം ഇവരുടെ ഒരു ഹൈലൈറ്റ് ടാഗ് ലൈൻ ഉണ്ട്, ഇവരുടെ വെളിച്ചെണ്ണയിൽ മായം കണ്ടെത്തിയാൽ ഒരു കോടി രൂപ സമ്മാനമെന്ന്. അത്രയും ഉറപ്പുള്ള സ്ഥിതിക്ക് ഒന്ന് അന്വേഷിച്ചേക്കാമെന്ന് കരുതി അങ്ങനെ അന്വേഷിച്ച് പോയതാ. അതെന്തായാലും കലക്കി. അല്ല, രണ്ടെണ്ണം വാങ്ങിച്ചേക്കാം, ഒരെണ്ണം ദുബായിലുള്ള നമ്മുടെ അളിയനൊന്ന് അയച്ചു കൊടുക്കാൻ. വരട്ടെ, ബുദ്ധിമുട്ടി അങ്ങോട്ട് അയക്കൊന്നും വേണ്ട. ഇത് ദുബായിലും അവൈലബിൾ ആണ്. ഈ നമ്പറിൽ ഒന്ന് വാട്സ്ആപ്പ് ചെയ്ത് കഴിഞ്ഞാൽ യു എ ഇയിൽ എവിടെയാണെങ്കിലും അവർ ഫ്രീ ഡെലിവറി ചെയ്യും. ഓ, അവിടെ ഉണ്ടോ? അവിടെ മാർക്കറ്റ് കിട്ടുകയാണെങ്കിൽ ധൈര്യമായിട്ട് എന്തായാലും വിശ്വസിക്കാം. മാത്രമല്ല, ഈ വെളിച്ചെണ്ണ ടെസ്റ്റ് ചെയ്തതിന്റെ ക്വാളിറ്റി ടെസ്റ്റ് റിസൾട്ട് ഈ ക്യു ആർ കോഡിലും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ലഭ്യമാണ്. അത് നല്ല ആശയമാണ്. ഒരു സാധാരണക്കാരനും ആ റിപ്പോർട്ട് കാണാൻ പറ്റും. വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വാട്സ്ആപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അവർ അയച്ചു തരും. മാത്രമല്ല, ഇത് ആമസോണിലും ലഭ്യമാണ്.